ഷെയ്ൻ നിഗം നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മദ്രാസ്‌കാരൻ. വാലി മോഹൻദാസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ തെലുങ്ക് നടി നിഹാരിക ആണ് നായികാ വേഷത്തിലെത്തുന്നത്. കാതൽ സടുഗുഡു എന്ന ഗാനമാണ് ഇപ്പോൾ ചിത്രത്തിൻ്റെതായി പുറത്തുവിട്ടത്. ആദിത്യ ആർക്കെയാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്. ഷെയ്ൻ നിഗത്തിന്റെ തമിഴ് സിനിമയിലേക്കുള്ള എൻട്രി കൂടിയാണ് മദ്രാസ്‌കാരൻ. മണിരത്നം സംവിധാനം ചെയ്ത രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ അലൈപായുതെ എന്ന ചിത്രത്തിലെ ഗാനമായിരുന്നു കാതൽ സടുഗുഡു. മാധവൻ, ശാലിനി എന്നിവരായിരുന്നു ചിത്രത്തിലെ നായികാ നായകന്മാർ. വൈരമുത്തു എഴുതിയ പാട്ട് സംവിധാനം ചെയ്തത് എ ആർ റഹ്മാനാണ്. എസ് പി ചരൺ ആയിരുന്നു ഈ ഗാനം ആലപിച്ചിരുന്നത്. ചിത്രത്തിലെ സ്നേഹിതനെ, കാതൽ സടുഗുഡു, അലൈപായുതെ തുടങ്ങിയ എല്ലാ പാട്ടുകളും വൻ ഹിറ്റായിരുന്നു. മാധവൻ എന്ന നടന്റെ ആദ്യത്തെ ചിത്രവും അലൈപായുതെയായിരുന്നു. നന്ദഗോപൻ വി ആണ് ഈ ഗാനം മദ്രാസ്കാരന് വേണ്ടി റീമിക്സ് ചെയ്തിരിക്കുന്നത്. സാം സി എസ് ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. കലൈയരസൻ, ഐശ്വര്യ ദത്ത, പാണ്ഡ്യരാജൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. എസ് ആർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജഗദീഷാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സത്യമൂർത്തി എന്ന കഥാപാത്രത്തെയാണ് സിനിമയിൽ ഷെയ്ൻ നിഗം അവതരിപ്പിക്കുന്നത്. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു ആക്ഷൻ ചിത്രമാണ് മദ്രാസ്‌കാരൻ. ഷെയ്ൻ തന്നെയാണ് ചിത്രത്തിൽ ഡബ്ബ് ചെയ്തിരിക്കുന്നത്. ചെറുതും വലുതുമായ നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ആളാണ് വാലി മോഹൻദാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ രംഗോലിയാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രം. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ദുൽഖർ ചിത്രം നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഷെയ്ൻ നിഗം അഭിനയത്തിലേക്ക് വന്നത്. പിന്നീട് നിരവധി സിനിമകൾ അദ്ദേഹത്തെ തേടിയെത്തി. കിസ്മത്ത്, പറവ, കുമ്പളങ്ങി നൈറ്റ്സ്, ഇഷ്ക്, ഭൂതകാലം, ആർ ഡി എക്സ് തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിരുന്നു ഷെയ്ൻ എപ്പോഴും തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു പുതുമ എല്ലാ ക്യാരക്ടേഴ്സിനും ഉണ്ടായിരുന്നു. മലയാളത്തിൽ ലിറ്റിൽ ഹാർട്സ് ആണ് ഷെയ്ന്റെ പുറത്തിറങ്ങിയ അവസാന ചിത്രം. എബി ട്രീസ പോളും ആന്റോ ജോസ് പെരേരയുമാണ് ചിത്രം സംവിധാനം ചെയ്തത്. രഞ്ജി പണിക്കർ, മാലാ പാർവതി, ഷൈൻ ടോം ചാക്കോ, ബാബുരാജ് തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആർ ഡി എക്സ് എന്ന ചിത്രത്തിലെ ഷെയ്ന്റെ നായികയായ മഹിമ നമ്പ്യാറായിരുന്നു ലിറ്റിൽ ഹാർട്സിലും നായികയായി എത്തിയത്. ഇടുക്കിയിൽ ചിത്രീകരണം നടത്തിയ ഒരു കൊച്ചു ചിത്രമായിരുന്നു ലിറ്റിൽ ഹാർട്സ്. Madraskaaran എന്ന ചിത്രത്തിലൂടെ തമിഴിൽ അരങ്ങേറ്റം കുറിക്കുമ്പോഴും പ്രേക്ഷകർക്ക് വൻ പ്രതീക്ഷയാണുള്ളത്. ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങൾ പോലെ തന്നെ ഗംഭീരമായിരിക്കും മദ്രാസ്കാരനുമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പാട്ടിന്റെ പുതുമ ഒട്ടും കുറയാതെ തന്നെ ഈ ഗാനം ഒരുക്കിയിട്ടുണ്ടെന്നതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ചിത്രത്തിലെ മറ്റൊരു ഗാനവും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. നിലവിൽ ടീസർ മാത്രമാണ് പുതിയ അപ്ഡേറ്റായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.